കൊല്ലം അയത്തിൽ ഉഷസ് നഗർ റസിഡൻസ് അസോസിയേഷന്റെ 23-ാം വാർഷികവും തെരഞ്ഞെടുപ്പും നടന്നു. എം.നൗഷാദ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു. മുഖ്യ രക്ഷാധികാരി ജി.ശങ്കർ അധ്യക്ഷത വഹിച്ചു.
എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ വാങ്ങിയ കുട്ടികൾക്ക് പഠനോപകരണങ്ങളും പ്രശംസാപത്രവും നൽകിക്കൊണ്ടാണ് എം.നൗഷാദ് എം.എൽ.എ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തത്. കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി സംസ്ഥാന പ്രസിഡന്റും അയത്തിൽ ബംഗ്ലാവിൽ ഉഷസ് നഗർ 6-ലെ അയത്തിൽ അൻസറിനെ വീണ്ടും നഗറിന്റെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി ചൈതന്യയിൽ പരേതനായ മൺറോത്ത് രാജന്റെ മകനും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനുമായ ആർ സനിത് മൺറോയെയും ട്രഷററായി കളിയില വീട്ടിൽ ഉഷസ് നഗർ ദേവരാജിനെയും എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും യോഗം ഏകകണ്ഠമായി തെരഞ്ഞെടുത്തു. കൂടാതെ നഗറിലെ എസ്എസ്എൽസി, +2 വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനും നഗറിലെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ നൽകുന്നതിനും യോഗം തീരുമാനമെടുത്തു. നഗറിന്റെ വഴികളിൽ വേസ്റ്റ് കൊണ്ടിടുന്നതും അതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്നതിനും യോഗം തീരുമാനിച്ചു. നഗറിലെ പാലിയേറ്റീവ് കെയർ പ്രവർത്തനം ശക്തിപ്പെടുത്തുവാനും കിടപ്പ് രോഗികളെ ചെന്ന് കണ്ട് അവർക്ക് ആവശ്യം വേണ്ട ഭക്ഷണം, മരുന്ന് എന്നിവ നടത്തുന്നതിനും eye camp, allopathy, homeo, Ayurveda medical ക്യാമ്പുകൾ നടത്തുന്നതിനും യോഗം തീരുമാനമെടുത്തു. News bureau, Kottiyam.